சொல்லுங்க பிரதர், என்ன பிரச்சனை இது? அது பேக்கிங்கா?
இருக்குல்ல.
അങ്ങനെയെങ്കിൽ തഞ്ചാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ഞാനുണ്ട്. ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ കിടന്നത് ഇവിടെ ടോൾ പ്ലാസയിലായിരുന്നു. ടോൾ പ്ലാസയിൽ നിന്നും ഞാൻ ഇറങ്ങുവാണ്. നമ്മൾ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ പതിനേഴ് കിലോമീറ്റർ ഉള്ളൂ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് തഞ്ചാവൂരിലേക്ക്. തഞ്ചാവൂരിൽ ചെന്നിട്ട് നമ്മൾക്ക് രണ്ട് പണിയുണ്ട്. ഒന്ന് വണ്ടിൻ്റെ വർക്ക്ഷോപ്പ്. ഇപ്പം സമയം ഏഴ് നാൽപ്പതായിട്ടുള്ളൂ. വണ്ടിയുടെ ഓയിൽ ഞാൻ ചെക്ക് ചെയ്തു കേട്ടോ രാവിലെ. ഓയിലൊന്നും കമ്മിയില്ല. പക്ഷേങ്കിൽ ഞാൻ ഒരു ഷീറ്റ് വെച്ചായിരുന്നു വണ്ടിന്റെ ചോട്ടില്. ഇപ്പൊ നമ്മളവിടെ ടോൾ പ്ലാസിന്റെ അവിടെ നമ്മളെ കടന്ന് അതുകൊണ്ട് അവിടെ ഷീറ്റ് ഉണ്ടായിരുന്നു, തകരത്തിന്റെ ഷീറ്റ്. അപ്പൊ ആ ഷീറ്റ് ഞാൻ വണ്ടിന്റെ അടിയിൽ ഇട്ടായിരുന്നു. അത് നോക്കുമ്പോ അതിൽ ഓയിൽ ഒരുപാട് ഉറ്റി ചാടിയിട്ടുണ്ട്. ആ അപ്പൊ ഓയിൽ നിർത്തിയിടുമ്പോ ഓയിൽ ചാടി പോകുന്നുണ്ട്. പക്ഷെങ്കിൽ ഓയിൽ ചെക്ക് ചെയ്യുമ്പോ ഓയിൽ ഉണ്ട്, ഓയിൽ ഫുള്ളാണ്. പക്ഷെ എന്തായാലും നമുക്കിത് ക്ലിയർ ആക്കൽ നിർബന്ധം. അല്ലെങ്കിൽ എന്താ പറയാ, നമ്മള് ഇവിടുന്ന് ഇതിന്റെ പ്ലാൻ എങ്ങനെയായിരുന്നു വെച്ചാല്, ആ ഈ തഞ്ചാവൂർ തഞ്ചാവൂർ തിരുച്ചി, തിരുച്ചിന്ന് നേരെ പളനി, പളനിന്ന് പിന്നെ ഞാൻ നേരെ കൊടൈക്കനാൽ കയറിയിട്ട് അവിടുന്ന് മധുരൈ, മധുരയിന്ന് ശിവകാശി തെങ്കാശി ആ ഒരു സൈഡ്, ആ മധുര, മധുരയിന്ന് നേരെ ഞാൻ പിന്നെ പോവാ അങ്ങോട്ടായിരിക്കും ധനുഷ്കോടി, ആ കന്യാകുമാരി ധനുഷ്കോടി. അത് കഴിഞ്ഞിട്ട് അവിടെ തൂത്തുക്കുടി കയറിയിട്ട് അവിടെ തെങ്കാശി ശിവകാശി എടുത്ത് വീണ്ടും റിട്ടേൺ തിരിച്ചു പോരും. തിരിച്ച് ആ റൂട്ടിനല്ല വേറെ റൂട്ടിൽ തിരിച്ചു പോന്നിട്ട് നേരെ നാഗർകോവിൽ, നാഗർകോവിലിന്ന് പിന്നെ നേരെ ട്രിവാൻഡ്രം കയറുക എന്നുള്ളതായിരുന്നു നമ്മുടെ പ്ലാന്.
ആ പക്ഷേ പ്ലാന് നടക്കൂ നടക്കണമെങ്കിൽ ആ പ്ലാൻ നടക്കണമെങ്കിൽ ഇന്ന് ഇവിടെ തഞ്ചാവൂരിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടണം വർക്ക്ഷോപ്പ് പണിയിൽ, എന്നാൽ മാത്രമേ ആ പ്ലാൻ നടക്കുള്ളൂ. ആ പ്ലാൻ നമുക്ക് നടത്താം, നോക്കാം നമുക്ക്. ഇല്ലാന്നാണെങ്കിൽ ബേജാറാവൊന്നും വേണ്ട. ഞാൻ ഇവിടെ തന്നെ എത്തുമെന്ന് കരുതിയതല്ലേ trip കേട്ടോ. ചെന്നൈ വരെ തന്നെ എത്തും എന്ന് ഞാൻ പ്രതീക്ഷിച്ച trip അല്ല ഈ trip. ചെന്നൈ വരെ എത്തിയില്ലേ, അതന്നെ വലിയ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ തിരിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല എനിക്ക്. ഇന്ന സ്ഥലത്തേക്ക് എത്താം അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോകണം എന്ന് വലിയൊരു എന്താ പറയാ ആഗ്രഹം വെച്ചിറങ്ങിയ ആളുകളല്ല ആളല്ലല്ലോ ഞാൻ. പോവാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോവാ, എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരാ എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമുക്ക് പോകാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ പോയി, ഇനിയിപ്പോ നമ്മൾ തിരിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല. ഈ ഹൈവേയില് സ്പീഡ് കാണിക്കണ്ട, നൂറാ. നമ്മൾ പോകുന്നത് എത്ര അറിയാം? മുപ്പത്തി നാല് മുപ്പത്തിനാലേ ഉള്ളൂ. ഒന്നും കൂട്ടാം, ഒരു മുപ്പത്തെട്ടൊക്കെ പോവാം. നെൽകൃഷിയാണ് ഈ ചെയ്തിട്ടുള്ളത് കേട്ടോ, ഫുള്ളായിട്ട് നല്ല പച്ചപ്പ്, നല്ല പച്ച, നല്ല പച്ച. ഇവിടെ ഓരോ ഏരിയയില് ആ ചെയ്തതുകൊണ്ട്, ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞതുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നമ്മൾ ഓരോ ഏരിയ മാറുന്നതനുസരിച്ച് ഈ കൃഷിയിടങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പൊ ഈ ഒരു ഏരിയയിലൊക്കെ ആ കൊയ്യാനായി, നെല്ല് ആ വിളവെടുക്കാനുള്ള ടൈമായി എന്നുള്ളത് പോലെയൊക്കെയാണ്.
സാമ്പാർ തിന്ന് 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 സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തിക്കണ്. ഏ എന്താ ചെയ്യണ്, കഴിക്കല്ലാതെ. ഇപ്പൊ നാല് ഇഡ്ഡലി ഉണ്ട് ഇവിടെ. ഭൂരിയൊന്നുമില്ല, ചെറിയൊരു കടയാണ്, ഭൂരിയൊന്നുമില്ല.
ചെങ്ങൈമറയിൽ തത്തകൾ പാറ കിടക്കണ്ട നിങ്ങള്. അവിടെ ഈ ഒരു ഫ്ലൈ ഓവറിൽ ഒരുപാട് ഹോളുകളുണ്ട്. ഇവറ്റകൾ അതിലാണ് കൂട് കൂട്ടിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പോർക്ക് എന്ത് തിന്നാൻ കിട്ടാനായാല്. അതിനകത്താണ് ഇവരുടെ താവളം. കുറേ ഉണ്ട് തത്തകളാണോ നിൽക്കുന്നതൊക്കെ കേട്ടോ. ഒരു കറുത്ത പുള്ളിയായിട്ട് കണ്ടാ പാറിയിരിക്കണേ. വീണ്ടും വീണ്ടും ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ വർക്ക്ഷോപ്പുകൾ കുറേ ഉണ്ട്. അപ്പോൾ ഇവിടെ ബജാജിൻ്റെ ഷോറൂം ഉണ്ട് പറഞ്ഞു. ഷോറൂം സർവീസ് സെൻ്ററൊക്കെ പാടെയാണ്. അപ്പോൾ അവിടെ പോയി ചെയ്യാന്ന്. അവിടെ ഒരുപാട് കേരളത്തിൽ ജോലി ചെയ്ത ആളുകളുണ്ട് കേട്ടോ. എന്തൊരു സുഖമായി അത്. വല്ല ആന്ധ്രയാണെങ്കിൽ കുടുങ്ങി നമ്മൾ. ഇതാണ് ബജാജിൻ്റെ ഷോറൂം കേട്ടോ. ഇവിടെ നമുക്ക് ചോദിച്ച് നോക്കാം, ഇവിടെ മെക്കാനിക് ഉണ്ടോന്ന് അറിയില്ല. കൊണ്ട് ചെല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ടോ. ഏ സംഭവം നടക്കുന്നാണ് കരുതണത്. ഉം പൊളി. ഈ ഹൈവേയിൽ നമ്മൾ പോയാൽ ഇത് നമുക്ക് കന്യാകുമാരി ഒക്കെ പോകേണ്ട ഹൈവേ തന്നെയാണ് കേട്ടോ. നമ്മൾ തഞ്ചാവൂരിൽ നിന്ന് പോവുകയാണെങ്കിൽ, പക്ഷേ നമ്മൾ ആ പാലത്തിൻ്റെ കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ പളനി ആ ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു നോക്കാന്നാണ് പറയണത്. ഏ നോക്കി നോക്കട്ടെ. എന്തായാലും ഇവിടെ ഷോറൂം ആയതുകൊണ്ട് അത്യാവശ്യം വണ്ടികളൊക്കെ അവർ ഇറക്കി വെച്ചിട്ടുണ്ട്. വലിയ വെയിലില്ല കേട്ടോ. പറ്റുണ്ടോ? നമ്മളെ സാറേന്നൊക്കെ വിളിക്കണേ വല്ലാത്ത അരി. എനിക്ക് ബഹുമാനം തരുന്നുണ്ട് ആര്.
ഉള്ളിൽ കയറ്റാനായോ? ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവാം. ഹാർഡ് ഡിസ്ക് നോക്കണം, ഹാർഡ് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് തീർക്കണം, അതാണ് മെയിൻ. ഇത് കഴിഞ്ഞാൽ അടുത്ത പ്രധാനപ്പെട്ട ഒന്നാണ്.
ഞാന് പോകുന്നത് ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പോകുന്നത് എന്താ നേരെ തഞ്ചാവൂർ ടൗണിലേക്കാണ്. അതായത് ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് എടുക്കുന്ന് പറഞ്ഞു. നമ്മുടെ സാധനം നമ്മളവര് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധനം അവര് കുംഭകോണത്താണുള്ളത്. ഇതിന്റെ പാക്കിംഗ് ഉള്ളത് കുംഭകോണത്താണ്. ഞാൻ വരുന്നത് കുംഭകോണത്തിനാണ്. അതാണ് ഇപ്പൊ ഇതിലെ ഹൈലൈറ്റ്, മനസ്സിലായോ? ഞാൻ കുംഭകോണത്തെക്കാട്ടിലും വലിയ ടൗൺ ഇതാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടേക്ക് പോകുന്നത്. കുംഭകോണത്തിനാണ് ഇപ്പൊ നമ്മൾ വരുന്നത്. അപ്പൊ കുംഭകോണത്ത് നിന്ന് നമ്മുടെ സാധനം പാക്കിങ് വരുന്നുണ്ട്, അവരെ ലീക്ക് നിർത്താനുള്ളത്. അപ്പൊ അത്രയും ടൈം നമുക്ക് ഇവിടെ ഉണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അറിയോ? നമ്മുടെ ഹാർഡ് ഡിസ്കിന് കംപ്ലൈന്റ് ഉണ്ടല്ലോ, ഹാർഡ് ഡിസ്ക് റിപ്പയർ ചെയ്യാൻ പറ്റുന്നാണെങ്കിൽ അത് റിപ്പയർ ചെയ്യാം. ആ റിപ്പയർ ചെയ്യൽ നിർബന്ധം. നമ്മുടെ എന്താ പറയാ, ലാപ്ടോപ്പായിട്ട് അത് കണക്ട് ആവണില്ല. അത് അതിലാണ് നമ്മുടെ വീഡിയോകളൊക്കെ കിടക്കുന്നത്. അത് കണക്ട് ആയേ പറ്റൂ. നമ്മൾ പോകേണ്ടത് ഇതിലെയാണ്. നമ്മൾ വന്ന വഴിയായിരുന്നു രാവിലെ അത്. അതായത് ഇവിടം തൊട്ട് ടൗൺ സ്റ്റാർട്ട് ആവുകയാണ്. ഇവിടം തൊട്ട് നമുക്ക് നോക്കി നോക്കി പോവാം. നമ്മൾക്ക് എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. ഇന്നലെ നമ്മളെ വിളിച്ച വർക്ക്ഷോപ്പുകാരനെ വിളിച്ചു കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ സഹോദരനോടുണ്ട്, ബ്രദറോടുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. നമ്മൾക്ക് വേണമെങ്കിൽ മൊബൈൽ ഷോപ്പ് നല്ല വർക്ക്ഷോപ്പ് എന്ത് വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് തരും. ഞാൻ വെറുതെ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളത് എനിക്കെന്തോ ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ പരമാവധി ഞാൻ തന്നെ നോക്കും. എന്നിട്ട് എന്നെ കൊണ്ട് പറ്റില്ല, ഇനി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ മാത്രമാണ് ഞാൻ മറ്റൊരാളുടെ ഹെൽപ്പ് പെട്ടെന്ന് തേടുന്നത്. അതുവരെ ഞാൻ തന്നെ സ്വയം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഈ ഒരു കേസിലും അങ്ങനെ തന്നെയാണ്. ഞാൻ ആദ്യം നോക്കട്ടെ, എന്നിട്ട് എന്നെ കൊണ്ട് ഇത് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് റെഡിയാക്കാനോ പറ്റിയില്ലെങ്കിൽ നമ്മൾക്കൊരു മൂന്നാമതൊരാളെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, രണ്ടാമതൊരാളെ.
തേങ്ങ. അപ്പോൾ അതാണ് സിറ്റിയിലേക്ക് പോകുന്ന വഴി. ഞാൻ ഇതിലെങ്ങനെ പോവുമായിരുന്നു അങ്ങോട്ടേക്ക്. അപ്പോഴേക്ക് നമ്മുടെ വണ്ടി തിരിച്ചിട്ടണം. ഇവിടെ എങ്ങനെ ബോർഡ് കണ്ടു ഞാൻ. അപ്പോൾ നമ്മുടെ ലാപ്ടോപ്പും ലാപ്ടോപ്പല്ല നമ്മുടെ ഹാർഡ് ഡിസ്ക് ഇവിടുന്ന് ക്ലിയർ ആക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ഞാൻ ഇവിടുത്തെ ഏട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വരാം, റെഡിയാക്കി തരാം എന്നൊക്കെയാണ്. എന്തായാലും നോക്കാം നമുക്ക് അല്ലേ? വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അഞ്ച് മിനിറ്റ് അവിടെ ആളില്ല, വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. പ്രശ്നങ്ങൾക്ക് പുറകെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് ആകെ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. <laughs> വേറെ ഒന്നല്ല, നമ്മുടെ ഹാർഡ് ഡിസ്ക് കംപ്ലൈൻ്റ് ആയി. ഒന്ന് രണ്ട് വീഡിയോകൾ അതിലാണുള്ളത്. അപ്പോൾ ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാണൂല. അപ്പോൾ ഈ കട അടച്ചു കേട്ടോ, ഈ കട അടച്ചു. നമ്മൾ പോവാ പോവാ പോവാ.
അപ്പൊ അതൊന്നും നടക്കൂല കേട്ടോ. നമ്മൾ ആ ഡിസ്ക് മാറ്റണം. ആ ഡിസ്ക് മാറ്റണമെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, നമ്മളിവിടുന്ന് തിരിച്ചു വേണമെന്ന് പറഞ്ഞ വീഡിയോ ചെയ്തായിരുന്നു. അത് കണ്ടവർക്കറിയാം നമ്മൾ ആ ഡിസ്കിനോട് ഏതാണ്ട് അയ്യായിരം എന്തൊരു ഹോർണടിയാണ്.
നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം ഹാർഡ് ഡിസ്കിന്റെ വിലയൊക്കെ എത്രയാണെന്നുള്ളത്. അയ്യായിരത്തി സംതിങ് ഉറുപ്പ്യം ഏഴായിരത്തി സംതിങ് ഉറുപ്പ്യം. വൺ ടി ബിക്ക് അയ്യായിരത്തി എഴുന്നൂറ്റി ചില്ലാ രൂപയും ടു ടി ബിക്ക് ഏഴായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആണ് തോന്നുന്നു റേറ്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനത് എന്താ പറയാ ആലോചിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ഇവിടുന്ന് സർവീസ് സെന്ററിൽ പോകണം. ആദ്യം വണ്ടി വണ്ടിക്ക് എത്ര ചെലവാകുമെന്ന് അറിയില്ലല്ലോ. വണ്ടിന്റെ ചെലവ് നോക്കിയിട്ടാവും തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നമ്മുടെ വണ്ടി പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോറൂമിലെത്തി വണ്ടീൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. പാക്കിങ് തന്നെയാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ നയിച്ച് ഇറക്കട്ടെ, എന്നിട്ട് നമുക്ക് എത്രയാവും ഞാൻ ചോദിച്ചിട്ടില്ല. പാക്കിങ് മാത്രമാണെങ്കിൽ വലിയ റേറ്റ് ഉണ്ടാവില്ലോ. എന്നാലും ചോദിച്ചു നോക്കാം, നോക്കി നോക്കാം. സംഭവം കണ്ടങ്ങൾ കസ്റ്റമറെ അവർ ശ്രദ്ധിക്കാണ്ട, ചായ വെള്ളമൊക്കെ കൊടുത്ത് സൽക്കരിക്കേണ്ടവർ. ഓട്ടോറിക്ഷക്കാരാണെന്ന് കരുതിയാണ്ടേ മതിപ്പ് കൊടുക്കാക്കണില്ല. എല്ലാം എന്താ പറയുക സെറ്റാണ്, ടൈറ്റ് പരിപാടിയാണ്. അതായത് മേലെ നല്ല കേട്ടോ ലീക്ക്, ഈ താഴത്ത് കാണുന്ന ഈ ഒരു ഏരിയയിലാണ് ലീക്ക് ഉള്ളത്. അദ്ദേഹം പണിയെടുത്തോട്ടെ ശരിക്കും.
சைடில் சைடில்
സരില്ലയാ അതുവാ ആ
இந்த இருக்குல்ல, இது வந்து அடிக்குது அதில்.
ഇത് മേലെ இருக்கிறதா?
இந்த எல்லாம் கீழே பேக்கிங்கு அதுலேருந்து தான்.
ആ அதில் இருந்தா வருதா?
ம்
சரி, உங்கள் பேர்?
என் பேர் தீனன்.
சரி, അവർ നോക്കുന്നുണ്ട്, ചെയ്യട്ടെ. അത് അത് ലൂസാ?
புரியுதா புரியுதா? ஆ, அது டைட்டாக இருக்கணும்.
அப்படியா?
அதுலேருந்து ஆயில் அடிக்குது.
அதுல இருந்தா ஆயில் வருது?
ஆமாம், அதுலேருந்து ஆயில் அடிக்கும்.
அது ஸ்டார்டிங்கில் தான் வருவா?
ஸ்டார்டிங்கில் தான் வரும். ஸ்டார்ட் பண்ணாலும் ஆயில் வந்துடும்.
ഓ, ഇതുവാ?
இது இல்லை, இது இல்லை,
ആ ഏതാണ്ടൊക്കെ ആൾ കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ഇതിൻ്റെ മേലെ വരുന്ന ഒരു ഭാഗമാണ്, കണ്ടാ ഒരു കേസാണത്. അപ്പോൾ അത് ഊരി വെച്ച് എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് മൂപ്പര് ശരിക്കും പറഞ്ഞുതരാന്ന് പറഞ്ഞു. സാധനം ഊരി എടുക്കുകയാണ്. Oh my god, oh my god, oh my god. ആ എന്നെ അത് പാക്കിങ്ങാ
இது இருக்குல்ல.
அந்த പൈപ്പാ?
ஆ, இந்த பைப்பு. ஆ,
അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് കംപ്ലൈൻറ്റ് ഉള്ളത് കേട്ടോ. ഇവിടെ കൊട്ടുമേളൊക്കെ കേൾക്കുന്നത് വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഈ ഒരു ഇത് ലൂസ് ഉണ്ട്, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അതിൻ്റെ പോട്ട്.
ஒட்டி
അതുവാ നീ എന്നാ பண்ணலாம்?
ம்
ഇത് മാറ്റണമാ? മാറ്റണോ?
லேத்துக்கு போகணும்.
ആ നേத்துக்கா?
லேத்துக்கு லேத் லேத் இந்த லேத்துக்கு போயிட்டு பூசு வாங்கி மிஷினால் அழுத்துவாங்க.
ആ അതെങ്കെ യാർ കൊണ്ടുപോവാ?
இங்கே தான்.
ഞാൻ കൊണ്ടുപോവാ. ഹെഡ് ഞാൻ ലീക്കെന്ന് പറഞ്ഞില്ലേ? അപ്പം എങ്ങനെയാണ് കഴിച്ചു വെച്ചിട്ടുള്ളത്? ഞാൻ ഒരു ഭാഗമൊക്കെ ഫിറ്റ് ചെയ്യണം, അത് ഇവിടുന്ന് കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയിട്ട് ചെയ്യണത്, അത് ചെയ്ത് വരട്ടെ. ഞാൻ അത്രയും നേരം ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇരുന്ന്, ഇതിൻ്റെ ഉള്ളിൽ എ സി കാര്യങ്ങളൊക്കെ വൺ സെറ്റാണ്. നമ്മളെ നമ്മൾ വണ്ടിയിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അവരിനോട് ഉള്ളിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. വേറെ വിഷയം കേൾക്കണം നിങ്ങൾക്ക്. ഞാൻ ഇന്നലെ നമ്മൾ എന്താ ചിദംബരത്തിൽ നിന്ന് പരിചയപ്പെട്ട ആളുണ്ടല്ലോ, അതായത് നമ്മുടെ വണ്ടീൻ്റെ പണിയെടുത്ത് തന്ന ആൾ, തൽക്കാലമായിട്ട് നമ്മുടെ വണ്ടി ഇവിടെ ഭയങ്കര വെയിലാണ്, തൽക്കാലമായിട്ട് നമ്മളുടെ വണ്ടി പണിയെടുത്ത് തന്ന ആൾ, അദ്ദേഹത്തിൻ്റെ ബ്രദർ ഇവിടെ ഉണ്ടെന്ന് ഇന്നലെ തന്നെ അവരെന്നോട് പറഞ്ഞിരുന്നു. ആ വീഡിയോ നമ്മുടെ ക്യാമറയിൽ ഉണ്ടെങ്കിലേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയില്ല. ഹാർഡ് ഡിസ്ക് കോപ്പി ചെയ്തിക്കണമെങ്കിൽ അത് പോയി കജെന്ന്. ഏതായാലും ഈ ഒരു ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ ചാടിക്കാൻ പോയത് അങ്ങോട്ടാണ്. അപ്പോൾ അവ ഭാഗത്തേക്കാണ് തഞ്ചാവൂരുള്ളത്. അവിടുന്ന് അദ്ദേഹം അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മനുഷ്യന്മാരൊക്കെ ഞാൻ ആകെ ഒരു ചെറിയൊരു പരിചയമുള്ളത്, ആ ഒരു പരിചയത്തിൻ്റെ പുറത്താണ് ഇവർ നമ്മളെ ഹെൽപ്പാക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. പക്ഷേ ഞാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷേ എന്നാലും വരാമെന്ന് പറഞ്ഞു. എനിക്കിനി ഒരു ഹാർഡ് ഡിസ്ക് കൂടി കിട്ടണമല്ലോ. അപ്പോൾ പിന്നെ അത് അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ എങ്ങനെയും കുറഞ്ഞ റേറ്റിന് കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതി. ഇവിടെയാണെങ്കിൽ ഇത് ഭയങ്കര സ്ലോ ആയിട്ടാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പണിക്കാരൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര സ്ലോ ആണ്. എന്താ ഇപ്പം ചെയ്യുക? ഒരു മണിയായി. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പോയി കഴിക്കട്ടെ. ഇനി നമ്മളൊന്നും കുക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. ആ നല്ല വെയിലാണ്, ഈ വെയിലത്തിറങ്ങി നടക്കണം, അതാലോചിച്ചിട്ടാണ്. ഓ പിടുത്തം വിട്ട വെയിലാട്ടോ. പുറത്തേക്കാണ്ട് ഇറങ്ങാൻ വേണ്ടി തോന്നണില്ല. ഞാവൽപ്പാത്തിന് കച്ചവടമാണ്. ഒരു ഫ്ലൈ ഓവറിൻ്റെ താഴെ തന്നെ നിന്നാലോ വിശന്നിട്ടാണേ വയ്യ. അവിടെ അതാ ഒരു ബിരിയാണി തട്ടുകടയും തോന്നുന്നു, പക്ഷെ അവിടെ പാർസൽ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഏ പാർസൽ കൊടുക്കുള്ളൂ, അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല. അപ്പം നമ്മളിവിടെ അവിടെ ഒരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു, അവിടേക്ക് ലക്ഷ്യം വെച്ച് പോവാണ്. കൊട്ടൂരെ വെയിൽ അതിലാ നടക്കാൻ തന്നെ കഴിയില്ല. ഐ അപ്പോൾ ഇതാണ് ഹോട്ടല്. ഭഗവാനെ പുറത്തു കൂടെ കഴിയും കൊള്ള വെയിലട്ടിയിട്ട്. ഇതാണ് ഹോട്ടല്. ഇവിടെ എന്താ കഴിക്കാനുള്ളത് ചോദിച്ചു നോക്കാം നമുക്ക്. ഞാനൊരു ബിരിയാണി കഴിച്ചാലോന്ന് കരുതുന്നുണ്ട്. ഒരു ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ആ ബിരിയാണി വരുമോ ഇല്ലോ നോക്കാം. ആ ബിരിയാണി വന്നു. ചിക്കൻ ബിരിയാണി, തഞ്ചാവൂരിലെ ചിക്കൻ ബിരിയാണി. ടൈറ്റാട്ടാ. അത് മുട്ടയുണ്ട്, ജസ്റ്റ് പീസാ തോന്നുന്നു. ആ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. ക്വാളിറ്റി എന്താ മട്ട അറിയില്ല. തൈര് വേണോ? വേണോ? സൈഡ് ഡിഷ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു സൈഡ് ഡിഷാണ്. ബിരിയാണിക്ക് എന്തെങ്കിലും സൈഡ് ഡിഷ് അല്ലേ? അരിയൊക്കെ തൊടുമ്പോൾ ഒരു പതൊക്കെ ഉണ്ട്. ആഹാ പഴിച്ചിട്ടാണല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചേങ്ങന്മാരപ്പം ഞാൻ പറഞ്ഞല്ലോ അങ്ങോട്ട് നമ്മൾ എന്താ പറയുക, മുത്തു എന്ന് പറയണ വർക്ക്ഷോപ്പ്, ആ ഏട്ടനെ പരിചയപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചേട്ടനെ വിളിച്ചിട്ട് പറയാം, ചേട്ടൻ തൂ തഞ്ചാവൂരുണ്ടെന്നൊക്കെ. അപ്പോൾ അവർ വന്നിട്ടുണ്ട് എൻ്റെ അടുത്തേക്ക്. ആ സാർ ഉங்கள் പേര്?
வெங்கடேஸ்வரன்.
വെങ്കടേശ്വരൻ. ഇതും ഒരു വെങ്കടേശ്വരൻ. ഏഹ് രണ്ടുപേരും വെങ്കടേശ്വരന്മാരാണ്. അപ്പോൾ ഞാൻ ഇവർ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ആ ഒരൊറ്റ ദിവസത്തെ പരിചയമുള്ളൂ അദ്ദേഹമായിട്ട്, ആ ഒരു കുറച്ച് നേരത്തെ പരിചയമുള്ളൂ. അത് നേരത്തെ പരിചയം കൊണ്ടാണ് ഇവർ ഇത്രയും നമ്മളെ കെയർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പോളാമാ ടീ സാപ്പിളാ?
போயிட்டு
ശരി, വണ്ടി എടുക്കാം. വണ്ടി എടുക്കലാമാ? നടന്നേ പോളാം.
போயிடலாம், ட்ரிபிள் போயிடலாம்.
ഇവിടെ പിന്നെ മൂന്ന് പോവാം, ഹെൽമെറ്റ് വേണമെന്നൊന്നുമില്ല, പോലീസാണ് പ്രശ്നമാണ്.
നല്ലൊരു ചായ. നല്ല ചായ കുടിയിലാണ് ഞങ്ങൾ. എന്തായാലും ഇപ്പോൾ ഇവരെ മീറ്റ് ചെയ്തല്ലേ, മീറ്റ് ചെയ്ത സ്ഥിതിക്ക് അവരെ ചായ കുടിക്കാന്ന് കരുതി. പിന്നെ ഇപ്പം ഇന്ന് നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർ അവരുടെ വീട്ടിലേക്കൊക്കെ ക്ഷണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, പറ്റുവാണെങ്കിൽ അവിടെ നിൽക്കാം, അല്ലാന്നാണെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലൊക്കെ നിൽക്കാം. എന്തായാലും കൊള്ളാം, ഹാപ്പിയാണ്. നമ്മൾക്ക് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും ഇവരൊക്കെ കാണുമ്പോൾ ഇവരുടെയൊക്കെ സപ്പോർട്ട് കിട്ടുമ്പോഴൊക്കെ എന്തോ അതൊക്കെ മറന്ന് വല്ലാത്തൊരു ഫ്രീഡം കിട്ടുന്നത് പോലെ, അല്ലെങ്കിൽ വല്ലാത്തൊരു ഫ്രീ മനസ്സിൽ. അതാണ് ഈ ഒരു മൊമെൻ്റൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിലേക്കാണ് വന്നത് കേട്ടോ. ഇവർ അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് ഇവിടെ ക്ഷേത്രമുണ്ട്, അതായത് ഒരു ദേവീക്ഷേത്രമാണ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നല്ല ഷീറ്റൊക്കെ ഇട്ട് ടൈറ്റാണ്. ആ അതിൻ്റെ ഗോപുരമൊക്കെ അവിടെ നിന്ന് കാണാം കേട്ടോ.
நம்மலாம் வந்து காட்டுவாசி தான் இருக்கும்.
കാട്ടുവാസി അതാ അതാ.
அப்புறமேட்டா சாப்பிட்ருப்போம்.
ആ
ஆ.
ഞാൻ ഇവരോട് പറഞ്ഞു, എന്താ ഞാൻ ഇപ്പോൾ ബിരിയാണിയാണല്ലോ കഴിച്ചത്, അപ്പോൾ പിന്നെ ഞാൻ കയറണമെന്ന്. ക്ഷേത്രത്തിൻ്റെ മുന്നേ തന്നെ ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ പറഞ്ഞു ശ്രീകോവിലിനകത്തേക്ക് കയറണ്ട, അതുവരെ നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റും. വമ്പ ക്ഷേത്രം കേട്ടോ. എന്താ കോവിലോടെ പേരെന്നെ? പേര്
புன்னைநல்லூர் மாரியம்மன்.
புன்னைநல்லூர் மாரியம்மன்.
പുണ്യനല്ലൂർ മാരിയമ്മൻ. ഇങ്ങ വിശേഷം നാളെ
ஆவணி ஞாயிற்றுக்கிழமை விசேஷம்.
വിശേഷം ഇങ്ങ ഉത്സവം എല്ലാം இருக்குமா?
ஆடி மாசம் வெள்ளிக்கிழமை.
உற்சவம் உண்டு ஆவணி மாதம்.
ആവണി മാസമാ? ആവണി മാസம்னா ഇംഗ്ലീഷിലെ
சிங்க மாசம்.
ചിങ്ങമാസം. ആ മലയാളത്തിൽ ചിങ്ങമാസം.
சிம்ம மாசம்.
ആ അത് ചിക്കൻ ബോക്സ് വന്നിട്ട് അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറും എന്നാണ് ഇവരുടെ വിശ്വാസം. അപ്പം അതിനു വേണ്ടി താമസിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനത്തെ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇവർ ഈ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, എന്താ പറയുക, കഞ്ഞിൻ്റെ വെള്ളം ശർക്കരയാണ് ഭഗവതിക്ക് നിവേദ്യമായിട്ട്, അതായത് ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതെടുത്തിട്ട് ഇവിടെ ഈ കുളത്തിൽ കൊണ്ടുവന്നിട്ട് അവർ എന്താ പറയുക അലിയിപ്പിച്ച് കളയും. അലിയിച്ചു അതവിടെ കുളത്തിൽ കൊണ്ടുപോയി ഇടും. അപ്പോൾ അത് അലിഞ്ഞു പോകുമല്ലോ, ശർക്കരയും കഞ്ഞിവെള്ളമൊക്കെ അല്ലേ. അങ്ങനെ നമ്മുടെ അസുഖം ഭേദമാകും എന്നുള്ളൊരു വിശ്വാസം കൂടി ഇവിടെ ഉണ്ട്. ഒരുപാട് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിശ്വാസമുള്ളത്. അതുപോലെ തന്നെ മെൻസസ് ടൈമിൽ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിലേക്ക് വരാൻ പാടില്ല എന്നുള്ളൊരിതും കൂടി ഉണ്ടല്ലോ. പക്ഷേങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൽ അത്തരം പ്രശ്നങ്ങളില്ല. ഇവിടെ എന്താ പറയുക, മെൻസസ് ടൈമിലും വരാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ആടി മാസത്തിൽ, അത് കർക്കിടക മാസത്തിലാണ് തോന്നുന്നു, കർക്കിടക മാസത്തിൽ ഇവിടെ ചിക്കന് മീൻ എല്ലാം, ചിക്കൻ അതുപോലെ അതായത് ആട് ചിക്കൻ ഇതൊക്കെ ഇവിടെ ഒരു ബലിതർപ്പണം പോലെ ഇവിടെ ഉപയോഗിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രസാദങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ചിക്കനും ആട് അങ്ങനെ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും ക്ഷേത്ര ദർശനം നടത്താം എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ ശ്രീകോവിലിനകത്തേക്ക് പോകാത്തത്, ഇവർ പറയുന്നുണ്ടെങ്കിൽ പോലും.
അതായത് അടിപൊളി കുളമാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഇവർ പറയണത് എന്താ വെച്ചാൽ, ഇവിടെ ഇപ്പോൾ നമ്മളുടെ എന്താ പറയുക ഈ സന്യാസിമാർ അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ ഒരാൾ ഇതുപോലത്തെ ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഒരു എന്താ പറയുക അത് മാറാൻ വേണ്ടിയിട്ട് ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതിന് കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു മൺപുറ്റിൽ നിന്നിട്ട് ഒരു ദേവി ദർശനം കൊടുക്കുകയാണ്. ഈ കാണുന്ന ഏരിയ ഒക്കെ ഇവിടെയൊക്കെ ശനി ഞാ ശനി വെള്ളി ശനി ദിവസങ്ങളിൽ ഇവിടുത്തെ ആളുകൾ വന്ന് ഇവിടെ സ്റ്റേ ചെയ്യുമ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവരുടെ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഈ ഒരു മൺപുറ്റിൽ ഈ ഒരു ദർശനം കിട്ടി, അതായത് ഒരു ദേവിയുടെ ദർശനം കിട്ടി. ആ ദേവി പറഞ്ഞു ഇങ്ങനത്തെ ഇവിടെ ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലമുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അസുഖം മാറും എന്നുള്ളതായിരുന്നു അവരുടെ വിശ്വാസം, അദ്ദേഹത്തിന് കിട്ടിയ ദർശനം. അതിനുശേഷം ഇവിടെയാണ് പിന്നെ ആ ദേവിയെ പ്രതിഷ്ഠിപ്പിക്കാൻ ചെയ്തത്. പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഇവിടെ ഒരു വിഗ്രഹമായിട്ടോ അല്ലെങ്കിൽ ഒരു കല്ലായിട്ടോ അല്ല ഉള്ളത്. ഇവിടെ ഉള്ളത് ഒരു മൺപുറ്റാണ്. മൺപുറ്റായിട്ടാണ് ഇവിടെ ദേവിയുടെ പ്രതിഷ്ഠ എല്ലാം ഉള്ളത്. അതായത് നമ്മുടെ സാധാ ചെതൽപ്പുറ്റില്ലേ, ഏഹ് നമ്മുടെ പാമ്പിൻ്റെ മാളെന്നൊക്കെ പറയും നമ്മൾ അങ്ങനെ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഇത് എതുക്കായി കെട്ടി വെച്ചിരിക്കുക ഇതെല്ലാം?
இந்த மரத்தில் தான் அந்த புத்து இருந்தது ஃபஸ்ட்டு ஃபஸ்ட்டு.
അപ്പടിയാ?
ஆமாம், சாமி வந்து அம்பாள் அங்கே தான் காட்சி கொடுத்தாங்க. இங்கே என்ன புத்து எடுத்து போய் அங்கே வச்சு காமிச்சிங்க.
இந்த ஒர்க்கர் அந்த ஒர்க்கர்லயே அவருக்கு தான் குணமானது. சதாசிவ பிரமேந்திரர் அவர் பேரு.
ആ, സദാശിവ ബർമേന്ദർ.
பிரமேந்திரர்
അതായത് സദാശിവ ബർമേന്ദർ എന്ന് പറയുന്ന ആൾക്കാണ്, അവർക്കാ ആ അവർക്കാണ് ഈ കാണുന്ന ആൾക്കാണ് ദേവി ദർശനം കൊടുത്തത്.
அவரு அவருக்கு காட்சி கொடுத்தது.
എന്നിട്ടാണ് ഇവിടെ ഈ ഒരു ക്ഷേത്രം, ഇവിടെ ഈ ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു ആദ്യത്തെ പുറ്റുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ആ ദർശനം കിട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ എന്താ ആളുടെ ഒരു രൂപമൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഇതെല്ലാം ഏതൊക്കെ വെച്ചിരിക്കുന്നു?
வேண்டுதல்.
வேண்டுதலுக்கு குழந்தை குட்டி கட்டுறவங்க, தொட்டி கட்டுறவங்க.
എന്നാ വേണ്ടത്? ആ, ഇത് പുണ്യ, ഇത് എന്നാ മരം? ഇത് പുള്ളി മരം, പുണ്ണൈ പുണ്ണൈ മരം.
புன்னை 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 அது மலையாளத்துல தெரியல.
മലയാളത്തിൽ എനക്കും തെരിയില്ല, ഇത് പാത്ത മാറി ഇല്ലത് പുണ്ണൈ മരം. അപ്പോൾ ഇങ്ങനത്തെ ഒരു രൂപമാണ് ആൾക്കുള്ളത് കേട്ടോ. എന്തായാലും കൊള്ളാം. ഏഹ് അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഇതൊക്കെ ഇവർ ഓരോ എന്താ പറയുക വഴിപാടിൻ്റെ ഭാഗമായിട്ട് കെട്ടി വെക്കുന്നതാണ് ഈ മരത്തുമ്മൽ. ഇവരിങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഇവിടെ ഇങ്ങനത്തെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ഗൈഡ് ഉള്ളത് പോലെയാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആ പിന്നെ ഇവിടുന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ. ഇവരെ ഇതിൻ്റെ ഈ പറഞ്ഞ പോലത്തെ എന്താ പറയുക ആ സാധനം കൊണ്ടുപോയല്ലോ ഇൻഡസ്ട്രിയിലേക്ക്, അത് മൊത്തത്തിൽ മാറണം എന്നാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഇത് ഓരിട്ടെന്ന കുറിയട്ടെ, ഞാൻ അകത്ത് കയറിയല്ല, ഓരിട്ടെന്ന കുറിയാണ്, അത് ഒരു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ. ഇപ്പം എന്തായാലും ഒരു എന്താ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്, ഒന്ന് നോക്കട്ടെ. ഏഹ് ഇവരാണെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം, എനിക്ക് വേണ്ടിയിട്ട് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ എന്ന് കരുതിയിട്ട് നിൽക്കുവാണ് ഇവിടെ. എന്തായാലേ ഇന്ന് ഓരോ വീട്ടിലേക്ക് എല്ലാം വേണ്ടിയിട്ട് പറഞ്ഞു, നമുക്ക് പറ്റുകയാണെങ്കിൽ ഇന്നത്തെ സ്റ്റേ നമുക്ക് അവിടെ ആക്കാം. ഞാൻ അന്ന് നിങ്ങൾക്ക് എമർജൻസി ആയിട്ടൊരു വീഡിയോ കാണിച്ചു തന്നില്ലേ, നമ്മൾ തിരിക്കണമെന്ന് പറഞ്ഞു. ആ വീഡിയോ ആണ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടേക്കുവാണ്. പക്ഷേ സമയം എന്ന് പറയുന്നത് അഞ്ച് മണി ആവാറായി. ഇവിടെ ആണെങ്കിൽ ഇന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏട്ടന്മാർ പറഞ്ഞിരുന്നു ഇന്ന് മഴ പെയ്യാൻ സാധ്യത കൂടുതലാണെന്ന്. മഴ പെയ്യുന്നുണ്ട് ഇവിടെ, നല്ല മഴയാണ്, നല്ല മഴയായിരുന്നു. അപ്പോൾ ഒന്ന് ആറിയിട്ടുണ്ട്. എന്താ റോട്ടിലൊക്കെ വെള്ളം വരിയിരിക്കണം. അപ്പോൾ ചങ്ങന്മാരെ, ഞാനേ ഇവിടുന്ന് ബാഗൊക്കെ ഇട്ടിക്കണ്. ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ കണ്ട ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. അവിടെ റൂം എടുക്കണോ അതോ വേറെ എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ അപ്പോൾ മൂപ്പര് പറഞ്ഞു റൂം എടുക്കണ്ട, ഞാൻ എന്തായാലും വരാം, നമുക്ക് വീട്ടിൽ നിൽക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്നാ ഇന്ന് ഇവിടെ ആയിരിക്കും. ഓക്കെ, ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ അദ്ദേഹം വരട്ടെ, വെയിറ്റിങ്ങിലാണ്.
நைட் நல்லா வரும்.
ആയിട്ടാണല്ലോ വരില്ല.
காவிரி கொள்ளிடம் மட்டும் தான் இருந்துச்சு. இது அவங்க கொண்டு வந்தாங்க.
அப்படியா? இப்போ நம்ம தஞ்சாவூர்ல வச்சிருச்சா சிட்டிக்குள்ள?
ஆ சிட்டிக்குள்ள வந்தாச்சு. இது ஓரியண்டல் டவர். எங்கள் ஊரில் ஃபஸ்ட்டு சூப்பர் மார்க்கெட் இதுதான்.
ஆ
ஃபஸ்ட்டு பெரிய ஹோட்டலு.
அப்படியா?
இது கீழே ஆ
ஸ்டேஷனா? ഓ, railway station, Thanjavur railway സ്റ്റേഷനാ.
அது அப்படியே பார்த்து
തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണടേ. പറക്കണാക്കണ ത്രിവർണ്ണ പതാക. കൊള്ളാല്ലേ? ഇതാണ് തഞ്ചാവൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ട്ടാ.
ஏன் டூ தௌசண்ட் ஃபோர்டீன் தான் கார்பரேஷன் ஆச்சு.
കണ്ടോളെ. ആ വൈറ്റാ വെച്ചിരിക്കീங்க, നല്ല ഗത്താ இருக்கு. ആണെങ്കിൽ തഞ്ചാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ഞാനുണ്ട്. ഇവിടുന്ന് ബസ് കയറിയിട്ട് പോന്നാലോ നാട്ടിക്ക്? വണ്ടി അവിടെ നിന്നോട്ടെ, തിരക്കായി. മൂപ്പർക്ക് ഇവിടെ ആരോ കാണണമെന്ന് പറഞ്ഞു. ആ അതിന് വേണ്ടിയിട്ട് വന്നാണ്. മൂപ്പരെ ഫ്രണ്ടിനെ ആരോ കാണണമെന്ന്. അതിൻ്റെ എ ടി എമ്മിൻ്റെ ബ്ലോക്കോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പഴയ ബസ് സ്റ്റാൻഡൊന്ന് കാണാനായി. ഇനി തഞ്ചാവൂർ പെരിയ കോവിൽ നമ്മൾ കണ്ടില്ല എന്ന് പറയണ്ട കേട്ടോ. നമ്മൾ അതിൻ്റെ അടുത്ത് കൂടെ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കയറുന്നൊന്നുമില്ല. ഇപ്പം രാത്രി ലൈറ്റൊക്കെ ഇട്ട് ടൈറ്റാണ്. ഇപ്പോഴും പാർക്കിങ്ങിൽ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഒരുപാട് പേര് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ആഹാ, എന്താ അതിമനോഹരമായിട്ടുള്ള ചോള രാജാവിൻ്റെ നിർമ്മിതിയാണ് നമ്മൾ ഈ കാണുന്നത്. എന്താ അല്ലേ? അതിൻ്റെ ബാക്കത്തെ ഇപ്പോഴാണ് കാണുന്നത്, ബാക്കത്തെ ഗോപുരം. ഓ പൊളി പൊള്ളി എന്ന് പറഞ്ഞ പൊളി. പഴയ ബസ് സ്റ്റാൻഡ് കണ്ടു, ഇത് പുതിയ ബസ് സ്റ്റാൻഡാണ്. ഇവിടേക്കാണ് തിരുച്ചി, കുംഭകോണം, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്കുള്ള ബസ് വരുന്നത്. ചെന്നൈയിലേക്കുള്ള ബസ് പഴയ സ്റ്റാൻഡിലാണ് വരിക എന്ന് പറഞ്ഞ്. അങ്ങനെയെങ്കിൽ പുതിയ ബസ് സ്റ്റാൻഡ് കണ്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ യാത്ര ആരംഭിക്കുക. എന്നത് ഏ
Mofussil bus stand, private private bus stand Mofussil.
ആ ഓ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാ ഇത്. പ്രൈവറ്റ് ബസ്സിന് വേറൊരു സ്റ്റാൻഡ്. ആഹാ കൊള്ളാലേ കളി.
അദ്ദേഹത്തിൻ്റെ മകനെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓനെന്തൊരു ഫുട്ബോൾ പ്ലെയർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ടർഫിലാണ് നടക്കുന്നത്. ആ ഒരു ടർഫ് അക്കാഡമി, ടർഫിൽ നടക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഓനെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇനി ഇവിടുന്ന് പോവും, ഓനെടുത്തിട്ട് ഞങ്ങൾ പോവും. ആ ഉங்கள் പിള്ളേ ഉൻ പേര് ഏ ശ്രീറാം.
ஸ்ரீராம். ஸ்ரீராம்.
ആ അബ്ദിയാ, ശരി കോച്ചാ. ഹായ്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ കിടക്കാൻ പോകുന്ന നമ്മളുടെ മഹൽ എന്ന് പറയുന്നത് കേട്ടോ. റൂം എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു അനുഭവമല്ല. റൂം എടുക്കാൻ നമുക്ക് നല്ല സൗകര്യത്തോടെ വൃത്തിയിൽ കിടന്നുറങ്ങാം, പക്ഷേ ഈ ഒരു അനുഭവമല്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് റൂം ഒഴിവാക്കിയത്. പിന്നെ അത് മാത്രമല്ല, ഇവരൊക്കെ സ്നേഹത്തോടെ വിളിക്കുവാണ്, അതാണ് മെയിനായിട്ട്. ഏഹ് അമ്മ വണക്കം, ഞാൻ കേരള മലപ്പുറം. അതായത് ഈ ഒരു ഫോൺ ഉണ്ടല്ലോ, ഈ ഒരു ഫോണിൽ കേരളം തൊട്ട് നോർത്ത് ഈസ്റ്റ്, നോർത്തും പറയാം, നോർത്ത് പറയാം എന്ന് പറഞ്ഞാൽ അതിൽ ഹരിയാന, പഞ്ചാബ്, കാശ്മീർ ഈ ഒരു ഭാഗങ്ങൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെയും ആളുകളുടെ നമ്പർ ഇതിലുണ്ട്. ആളുകളുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾക്കിതുപോലെ യാത്രയിൽ ബന്ധം വന്നിട്ടുള്ള ആളുകളുടെ നമ്പർ, അവർ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന, നിങ്ങൾ എന്നോട് നിരന്തരം കോൺടാക്റ്റുള്ള നിങ്ങൾ ഒരുപാട് പേര്, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. ഇപ്പോൾ ഞാൻ സമ്പാദ്യം ഇല്ലാത്ത ആളൊന്നുമല്ല, എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങൾ ഉപയോഗിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം ഈ ഈ യാത്രയിൽ തന്നെ ബാബുവേട്ടൻ ഒരു പരിചയവും എനിക്ക് നേരിട്ടില്ല, പക്ഷേങ്കിൽ അദ്ദേഹത്തുമായിട്ട് ബന്ധം വന്നില്ലേ. ഇപ്പം ഈ വീട്ടിലേക്ക് വന്ന ആ ഏട്ടനുമായിട്ട് എനിക്ക് എന്തെങ്കിലും പരിചയമുണ്ടോ? ഇന്നലെ ആ വർക്ക്ഷോപ്പിൽ നിന്ന് കയറി അവിടെ നിന്ന് ആ ഒരു പശ ഒട്ടിച്ച് പോന്നു എന്നുള്ള ബന്ധം മാത്രമാണ് അവിടെ ഉണ്ടായത്. പക്ഷേങ്കിൽ അതിൻ്റെ പുറത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെ വിളിച്ച്, അതായത് ഈ പറയണ ഏട്ടനെ വിളിച്ചിട്ട് നമുക്ക് ഇവിടെ നിൽക്കാനുള്ള സൗകര്യം വരെ കിട്ടിയില്ലേ. അതാണ് പറയണത്, നമ്മളുടെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ വെറും പൈസ ആയിട്ട് മാത്രം കാണരുത്, അത് പല രീതിയിലാണ്. പക്ഷേങ്കിൽ നമ്മൾക്ക് പൈസ എന്ന് പറഞ്ഞ സാധനം അത് നിർബന്ധമായിട്ടും വേണം. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങുവാണ്. എന്താ പറയുക, ഇവിടുന്ന് ഞാൻ പുറത്തുനിന്ന് തന്നെയാണ് പുറത്തുനിന്ന് കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വേറെ നമ്മളിവിടെ പ്ലാൻ പണി വന്നവരല്ല, സ്റ്റേബിളല്ല.
ஆ இது சூப்பராக தெரியும் அது.
ചേങ്ങനാര പെരിയ കോവിലാണ് കാണുന്നത്, ഗോൾഡ് കളറിലായിട്ട്. എന്താ പറയുക, ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് എന്തെങ്കിലും ദോശ എന്തെങ്കിലും ലൈറ്റായിട്ട് മതി, അദ്ദേഹത്തിന് വേണ്ടതാണ്. അദ്ദേഹത്തിന് വീടുണ്ടായതുകൊണ്ട്. ഇവിടെ പിന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള കുറച്ച് കച്ചവടങ്ങളാണ്. ഇത് സംഭവം അടിപൊളിയാണ്. ഒരു ഇവിടെ അടുത്ത് എവിടെ ഉണ്ടാക്കുന്ന സാധനമാണത്.
உங்கள் ஊர் பொம்மை.
ആ നമ്മളെ കഥകളി ഉണ്ട് കേട്ടോ, അവിടെ കഥകളി ഉണ്ട്, കഥകളി ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ പോവാണ്, ഞങ്ങൾക്ക് കുറേ പണിയുണ്ട്, അതാണ് മെയിനായിട്ട്. ദോശ, ഇതാണ് നമ്മളുടെ കടടാ. ദോശ ദോശ അതൊക്കെ ഒത്തുക്കണം.
താഴെയാണ് കിടക്കുന്നത് കേട്ടോ. ഏട്ടനൊക്കെ നല്ല ഉറക്കമായി. ഇപ്പം സമയം എത്ര അറിയാമോ? പന്ത്രണ്ടരയായി. എൻ്റെ എഡിറ്റിങ് കഴിഞ്ഞപ്പോഴേക്ക്. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. രാവിലെ കാണാം. എനിക്കും തന്നെ നല്ല ഉറക്കം വരുന്നുണ്ട്. കൂർക്കം വലിച്ചിറങ്ങാം കേട്ടോ. ഞാനിവിടെ കിടക്കോട്ടോ.